മുളിയാർ പഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിലും പുലിയെ നേരിട്ട് കണ്ടിരിക്കുന്നു. ജനങ്ങളൊക്കെ വല്ലാത്ത ഭീതിയിലാണ്. പക്ഷേ എങ്കിലും നമ്മൾ ഏറെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കുട്ടികളെ സ്കൂളിലേക്കോ മദ്രസയിലേക്കോ അയക്കുമ്പോൾ, പ്രത്യേകിച്ചിട്ടും പ്രഭാത സമയങ്ങളിൽ അല്ലെങ്കിൽ രാത്രി നേരങ്ങളിലൊക്കെ ഒറ്റയ്ക്ക്, ചെറിയ കുട്ടികളൊന്നും ഒറ്റയ്ക്ക് അയക്കാതിരിക്കുക. രണ്ടാമതായിട്ട്, മുളിയാറിൻ്റെ എൺപത് ശതമാനത്തോളം വനങ്ങളാണ്. വനാതിർത്തിയിലുള്ളവർ, വനപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുന്നവർ ബൈക്ക് പോലുള്ള ഇരുചക്ര വാഹനങ്ങളിൽ പരമാവധി യാത്ര ഒഴിവാക്കുക. പല സ്ഥാപനങ്ങളിൽ നിന്നും പല ഓഫീസുകളിൽ നിന്നും ജോലി കഴിഞ്ഞു വരുന്നവർ, ഇരിയണി, കാനത്തൂർ ഭാഗങ്ങളിലൊക്കെ പോകുന്നവർ രാത്രി ഏഴ് മണിക്ക് ശേഷമൊക്കെയാണ് ബസ് ഇറങ്ങിയിട്ട് വനത്തിനുള്ളിലൂടെ നടന്നു പോകുന്നത്. അത്തരം യാത്രകളും ഒഴിവാക്കുക. പുലിയെ കണ്ടാൽ, പുലിയുടെ സാന്നിധ്യം അറിഞ്ഞാൽ ഉടനെ ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിക്കുക. ഏറെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പുലിയെ കണ്ടില്ലെങ്കിൽ വെറുതെ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും തെറ്റായ വിവരങ്ങൾ നൽകാതിരിക്കുക. കാരണം അത് വലിയ ഭവിഷ്യത്തുണ്ടാക്കും. ഇനി പുലിയെ കണ്ടാൽ പോലും ജനങ്ങൾ വിശ്വാസത്തിലെടുക്കാത്തൊരു സാഹചര്യം വരും. അതുകൊണ്ട് ഒരിക്കലും പുലിയെ കണ്ടു എന്ന് വെറുതെ പറയാതിരിക്കുക. തീർച്ചയായിട്ടും പുലി നമ്മുടെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ജാഗ്രത പാലിക്കണം. നമ്മുടെ കുട്ടികളെ വീട്ടുമുറ്റത്ത് കളിപ്പിക്കുമ്പോൾ പോലും നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. എത്തി എത്തി നമ്മുടെ മുറ്റത്തേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും വല്ലാത്ത ഭീതിയാണ്, വല്ലാത്ത ഭീഷണിയാണ്. ജാഗ്രത പാലിച്ചേ മതിയാവും.